Ela <laughs> ിൽ നീ എങ്ങനെ തനലാകും നീ എങ്ങനെ തുണയകും നീ എങ്ങനെ മരമാകും നേര് വളർന്നൊരു തുടികൾ വേര് നടന്നൊരു വഴിയിൽ പിററിയാത്ത കിളികൾ പോരറിയാത്ത ചെടികൾ നേരും വളർന്നൊരു തുടിയ ഇങ്ങനെ ുംകമാകും ഓർമ്മകൾ പൂത്തരു കമ്പിൽ തുമ്മികൾ കൊള്ളും കുതിർന്ന മണ്ണിൽ മടിയ നാം തൊഴു തുണിൽ മണ്ണിന് മണിയിൽ നാം തൊഴുതു നൽകും കാത്തിരുന്ന കാലം ഭാര്യം കൈ പിടിച്ച നേരം നമ്മേ നാം മറന്ന ഗാനം കാത്തിരുന്ന കാലം ഓത്തുവച്ച ഭാര്യം കൈ പിടി െങ്കിൽ നീ എങ്ങനെ തണലാകും നീ